വലിക്കണ ചേട്ടാ, വീമ്പിളക്കി നടക്കണ ചേട്ടാ, വീണ്ടും വിചാരമുണ്ടോ, വിവേകമുണ്ടോ? ബീഡി വലിക്കണ ചേട്ടാ, കള്ളും കുടിക്കണ ചേട്ടാ, വീണ്ടും വിചാരമുണ്ടോ, വിവേകമുണ്ടോ? ബീഡിയിലുണ്ടൊരു വിഷം നിക്കോട്ടിൻ, വില കൊടുത്തു വാങ്ങുകയോ ഈ നിക്കോട്ടിൻ? ബീഡിയിലുണ്ടൊരു വിഷം നിക്കോട്ടിൻ, വില കൊടുത്തു വാങ്ങുകയോ ഈ നിക്കോട്ടിൻ? വില കൊടുത്തു വാങ്ങല്ലേ ഈ നിക്കോട്ടിൻ, വില കൊടുത്തു വാങ്ങല്ലേ ഈ നിക്കോട്ടിൻ. ബീഡി വലിക്കണ ചേട്ട, വീമ്പിളക്കി നടക്കണ ചേട്ട, വീണ്ടും വിചാരമുണ്ടോ, വിവേകമുണ്ടോ? ബീഡി വലിക്കണ ചേട്ട, കള്ളും കുടിക്കണ ചേട്ട, വീണ്ടും വിചാരമുണ്ടോ, വിവേകമുണ്ടോ?
നിരാശപ്പെട്ടു പോയ, തകർന്നു പോയ വ്യക്തിയായാലും നിങ്ങളെ രക്ഷിക്കുവാനായിട്ട് നിങ്ങളെ സൃഷ്ടിച്ച പരിശുദ്ധനായ ദൈവത്തിന് കഴിയും എന്ന് ഞങ്ങൾ ഉറപ്പോടുകൂടി പറയട്ടെ. ദൈവം ആരാണ് പ്രിയപ്പെട്ടവരെ? ദൈവം അക്ഷയനും അദൃശ്യനുമാണ്. നഗ്ന നേത്രം കൊണ്ട് കാണുവാൻ കഴിയാത്തവനാണ്. അവന് ഈ ഭൂമിയിൽ ഈ പ്രപഞ്ചത്തിൽ ഒന്നിന്റെയും സാദൃശ്യമല്ല. അവൻ സർവശക്തനും സർവവ്യാപിയും സർവജ്ഞാനിയുമാണ്. അവന്റെ ജ്ഞാനത്തിനപ്പുറം വെക്കാൻ ഒരു ജ്ഞാനമില്ല. അവന്റെ ശക്തിക്ക് അപ്പുറം വെക്കുവാൻ ഒരു ശക്തിയില്ല. ആ മഹാനായ പരിശുദ്ധനായ ദൈവത്തിന് മാനവജാതി രക്ഷിക്കുവാൻ സാധിക്കുമെന്ന് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളോട് അറിയിച്ചു കൊള്ളട്ടെ. അതേ പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്നത് അവൻ അക്ഷയനും അദൃശ്യനും സർവശക്തനും പരിശുദ്ധനുമായ ദൈവം എന്ന് തന്നെയാണ്. യേശുവിനെ കുറിച്ച് വിശുദ്ധ യോഹന്നാൻ ഇപ്രകാരം പറഞ്ഞു: ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു. ഈ വചനം അതേ ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. അവന്റെ തേജസ്സിനെ ഞങ്ങൾ പിതാവിൽ നിന്ന് ഏകജാതനായവന്റെ തേജസ്സായി കണ്ടു. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശുവിനെ കുറിച്ച് ഈ വാക്യത്തിൽ എന്താണ് പറയുന്നത്? യേശു ക്രിസ്തു കേവലം ഒരു പുരുഷനായിട്ടിവിടെ ജനിച്ചു. പക്ഷേ അവൻ കേവലം ഒരു മനുഷ്യനല്ല. അവൻ ഒരു പുരുഷന്റെയോ സ്ത്രീയുടെയോ ഇഷ്ടത്താൽ ജനിച്ചവനല്ല. ഒരു പുരുഷന്റെയോ സ്ത്രീയുടെയോ ഭാഗധേയത്വം സ്വീകരിച്ചവനല്ല. പകരം വിശുദ്ധ വേദപുസ്തകം പറയുന്നു, കാലസമ്പൂർണതയിൽ സ്ത്രീയുടെ സന്തതിയായിട്ട് പരിശുദ്ധനായ കർത്താവ് വിശുദ്ധ കന്യാമറിയാമിന്റെ ഉദരത്തിൽ ഭൂജാതയായി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു മനുഷ്യനായി ജനിച്ചു. അതൊരു പിതാവിന്റെ ഇഷ്ടത്താലല്ല, ഒരു മാതാവിന്റെ ഇഷ്ടത്താലുമല്ല. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ
ക്ഷണികമാണെന്ന് പറയുന്നു.
എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളെ, ഇന്ന് മനുഷ്യൻ തിരക്ക് പിടിച്ച ഓട്ടത്തിലാണ്, ഒന്നിനും സമയമില്ല. ഈ ലോകത്തിൽ ജനിച്ച് കുറച്ചുനാൾ ഈ ലോകത്തിന്റെ സുഖങ്ങളെല്ലാം അനുഭവിച്ച് ഒരു നാൾ ഈ ലോകത്തിന് വിട്ടുപോവുകയാണ്. എന്നാൽ എന്താണ് സംഭവിക്കുന്നതൊന്നും അവൻ അറിയുന്നില്ല. അവന്റെ ആത്മനാശം സംഭവിക്കുന്ന കാര്യം അവൻ അറിയുന്നില്ല. ഇന്ന് ഓരോ കുടുംബങ്ങളിലേക്കും കടന്നു ചെന്നാൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കുടുംബ ബന്ധങ്ങളെല്ലാം തകർന്ന് മാതാപിതാക്കളൊന്നും അനുസരണയില്ലാത്ത ഒരു സമൂഹം. എവിടെയൊക്കെ കൊണ്ടുപോയിട്ടും ഡി അഡിക്ഷൻ സെന്ററുകളെല്ലാം കയറി ഇറങ്ങിയിട്ടും ഈ മദ്യപാന ആസക്തി ഒന്നും മാറുന്നില്ല. ഇന്നിവിടെ ഈ പ്രസംഗിക്കുന്ന പലരും ഞങ്ങളെല്ലാം അനുഭവിച്ച ചില സത്യങ്ങളുണ്ട്. ഞങ്ങൾ പലരും മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമപ്പെട്ട് ദൈവത്തെ അറിയാതെ ജീവിച്ചിരുന്നവരാണ്. കുടുംബത്തിന് തലവേദനയായി ജീവിച്ച ഞങ്ങൾ പലരും എങ്ങനെ ഇതിൽ നിന്നെല്ലാം മുക്തി നേടി എന്നുള്ള ഈ വിഷയത്തെക്കുറിച്ച് ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രഭാഷകൻ ശ്രീ KD Joy sir നിങ്ങളോട് പ്രസംഗിക്കുന്നതാണ്. അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഇപ്രകാരമുള്ള മദ്യം, മയക്കുമരുന്ന്, കഞ്ചാവ്, ലഹരി പദാർത്ഥങ്ങൾ എങ്ങനെ മനുഷ്യ സമൂഹത്തെ നശിപ്പിക്കുന്നുവെന്ന്, അല്ലെങ്കിൽ അതിന് ആർക്കാണ് എന്താണ് ചെയ്യുവാൻ കഴിയുക, ആരാണ് പരിഹാരകൻ എന്നുള്ള വിഷയത്തെക്കുറിച്ചൊക്കെയും അല്പമായിട്ട് നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സന്ദേശ യാത്രയുമായിട്ട് ഈ അന്നമനട പഞ്ചായത്തിലെ കുമ്പിടി ദേശത്തേക്കും ഞങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. അങ്കമാലി ആഴകം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഇമ്മാനുവേൽ മിഷൻ ടീമിന്റെ നേതൃത്വത്തിൽ ഇന്ന് അന്നമനടയിൽ നിന്ന് ആരംഭിച്ച പാലിശ്ശേരി, പൂവത്തുശ്ശേരിക്കും ആ പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച്.